ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളായിരുന്നേ. വ്യാഴാഴ്ചയായിരുന്നു കൊടിയേറിയത്. വെള്ളിയും ശനിയൊക്കെ അവിടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പുതിയ കടയും കുറച്ച് ബിസിയായി പോയി എല്ലാം കൊണ്ട് തന്നെ. ശനിയാഴ്ച ഞായറാഴ്ചയും ഫുൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ശനിയാഴ്ച പ്രദക്ഷിണം ഇറങ്ങിയത് രാത്രിയായിരുന്നു. അതുപോലെ തന്നെ രൂപം പിടിക്കാൻ വേണ്ടി ജിവിഷ്ണു നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാ വർഷവും മുടങ്ങാണ്ട് നിൽക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളത് മുടക്കാറില്ല. എവിടെയാണെങ്കിലും ആ സമയത്ത് ഞങ്ങൾ എത്തും. അപ്പോൾ ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാവിലത്തെ കാര്യങ്ങളായിട്ട് ഇപ്പൊ കാണിക്കുന്നത്. ഞായറാഴ്ച നമ്മളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതാവിന്റെയും ഔസേപ്പിതാവിന്റെയും രൂപം കൂടി ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പള്ളിപ്പെരുന്നാൾ ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു. എല്ലാ വർഷത്തെ പോലെ തന്നെ നല്ല രീതിക്ക് നിന്നു. നമ്മുടെ പിന്നെ ആദ്യക്കൂട്ടനായിരുന്നു പ്രസിഡന്റായിട്ട് നിന്നതിനകത്ത് ആദ്യക്കൂട്ടനുണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ മൂന്ന് പേര് നിന്നിട്ടുണ്ട് കേട്ടോ പ്രസിഡന്റായിട്ട്. അങ്ങനെ പള്ളിപ്പെരുന്നാളൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ വരുന്ന ഞായറാഴ്ച ബാപ്റ്റിസമുള്ള നമ്മുടെ കുഞ്ഞാപ്പീന്റെ അടുത്തോട്ട് പോയത്. ഇത് ജിബീഷാന്റെ അമ്മയുടെ ആങ്ങളുടെ മോളുടെ കുഞ്ഞാണ്. അപ്പൊ അവന്റെ തല തൊടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങള് ആദ്യം പോയതാണ്. ജനിച്ചപ്പോ ആ സമയത്ത് കണ്ടതാണ്. അപ്പൊ ഒന്ന് അവനെ പോയി കാണാലോ, അവന് ഡ്രസ്സൊക്കെ എടുക്കണമല്ലോ, ഇനി നമ്മളുടെ ഡ്യൂട്ടിയാണല്ലോ അതൊക്കെ എടുക്കാന്നുള്ളത്. അപ്പൊ അതിനൊക്കെ കൂടി വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം തന്നെ അവന്റെ അടുത്തോട്ട് ചെന്ന് അവനെയൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് അവനെ കുഴപ്പമൊന്നുമില്ല, അശം കിടക്കുന്നൊക്കെ ഉണ്ട്. ഇനി ആ സമയത്ത് എന്താവും എനിക്കറിയില്ല. അപ്പൊ ജാസ്മിൻ എന്നാട്ടോ അനിയത്തിയുടെ പേര്. ജാസ്മിൻ പറഞ്ഞു കുഴപ്പമുണ്ടാവില്ല, ആൾ ഉറക്കായിരിക്കും, ഫുൾ ടൈം ഉറക്കത്തിന്റെ ആശാനാണ് ഞങ്ങളെ പോലെ തന്നെ. അപ്പൊ കുഴപ്പമില്ല, തലയിൽ വെള്ളം വീഴുമ്പോ മാത്രമുള്ള ഒരു പ്രശ്നം ഉണ്ടാവാം. അപ്പൊ നോക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവനെയൊക്കെ എടുത്ത് ഒരു ശരിയില്ലാണ്ട് കിടന്നു കേട്ടോ. ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. അന്നത്തെ ദിവസം എന്താവുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് ഞങ്ങൾ നേരെ അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോണല്ലോ. അപ്പൊ കുഞ്ഞിന് വേണ്ട ഡ്രസ്സും ഞങ്ങൾക്കും അന്നത്തേക്കുള്ള ഡ്രസ്സ് എടുക്കണം. ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അടുത്ത ഞായറാഴ്ചയാണ് ഈ പറഞ്ഞ ബാപ്റ്റിസം. അപ്പൊ കുഞ്ഞിനെ കണ്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാ വന്നത്. പള്ളിപ്പെരുന്നാളല്ലേ, പള്ളിപ്പെരുന്നാളിന് ഉച്ചയ്ക്ക് വീട്ടിലൊന്നും ഉണ്ടാക്കത്തില്ല, ഞങ്ങൾ എല്ലാരും കൂടി പുറത്തോട്ട് പോകും കേട്ടോ. അപ്പൊ ഇപ്പൊ ഞങ്ങൾ പോകുന്നത് നമ്മുടെ മുല്ലപ്പന്തൽ ഷാപ്പിലോട്ടാണ്. അപ്പനും അമ്മയും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ജോഷ്മയും ജോബിഷും നേരത്തെ മുന്നിലെ വണ്ടിക്ക് തന്നെ പോയി, എല്ലാവരും കൂടി കയറാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ മുല്ലപ്പന്തലിൽ പോയി. ഏതെങ്കിലും ഇങ്ങനെ വല്ല ഒത്തുകൂടലോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോണ സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കണം എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും പോകുന്നത് മുല്ലപ്പന്തലിലോട്ടാണ്. അവിടെ നല്ല ഫുഡാണല്ലോ. ചില സമയത്ത് പാളി പോകട്ടോ, നല്ല നൈസായിട്ട് പാളിയിട്ടുള്ള സംഭവങ്ങളും ഉണ്ട്. ഒരു 3 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പോഴത്തേക്കും നല്ല സാധനങ്ങളൊക്കെ നല്ല ബോറായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ പോകും. കാരണം എന്ന് വെച്ചാൽ അത് നമ്മളുടെ കുഴപ്പം കൊണ്ടാണല്ലോ. നമ്മൾ 3 മണിക്കും 4 മണിക്കും കയറി ചെന്നാൽ രാവിലെ ഉണ്ടാക്കുന്ന ഫുഡെല്ലാം എന്തായാലും കേടുവരും. അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം കറക്റ്റ് 12 മണിയായപ്പോഴത്തേക്കും, അല്ല 12:45 ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നു. നല്ല ചൂടാണ്. പിന്നെ എന്ന് വെച്ചാൽ നമ്മളുടെ വീടിനേക്കാളും കൂടുതൽ ചൂടാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ചൂടാണ്. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റി ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തത് നമ്മുടെ അപ്പവും കപ്പയുമാണ് ഓർഡർ ചെയ്തത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ മറ്റേ വലിയ മീൻതലയുടെ കറി, ചെമ്മീൻ, പിന്നെ ചിക്കൻ, ബീഫ്, കൂന്തല്, കൊഴുവ ഫ്രൈ, പിന്നെ പോർക്ക്, ഇതൊക്കെയാട്ടോ ഞങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്തത്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ജിവിഷനൊക്കെ ഫേവറേറ്റ് ഉള്ള വിഷം അവിടെ ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന പെപ്സി ഉണ്ടല്ലോ, അപ്പൊ ഞാനാണെങ്കിൽ കുടിക്കില്ല. ജോഷ്മി അധികം അതിന്റെ ഫാനല്ല കേട്ടോ. പക്ഷെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങളത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും തൊട്ടടുത്ത കടയിൽ കയറിയിട്ട് സെവനപ്പ് വാങ്ങിച്ചു. സെവനപ്പ് പിന്നെ ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. നേരത്തെ അതും കഴിക്കില്ലായിരുന്നു. അങ്ങനെ നേരെ വീട്ടിൽ വന്ന് അവരെയൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വന്നത് നമ്മുടെ കല്യാൺ സിൽക്സിലോട്ടാണ്. കല്യാൺ സിൽക്സിൽ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ കണ്ടാക്കി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഞങ്ങൾ പോത്തീസിലോട്ട് പോയി. പോത്തീസിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. പോത്തീസിൽ ഇതിനുമുമ്പ് ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ പോത്തീസിലേക്ക് കയറിയിട്ട് നോക്കാന്ന് വിചാരിച്ചു. അവിടെ കയറിയപ്പോഴത്തേക്കും ഒന്നും പറയാനില്ലല്ലോ, നല്ല രസം. ധാരാളം കളക്ഷൻസ് കാണാൻ പറ്റിയേ. ആദിക്കൊക്കെ പറ്റിയ ടൈപ്പുള്ള കുറെ കളക്ഷൻസ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ട്, അല്ലെങ്കിൽ എവിടെ ചെന്നാലും ഈ ഒരേപോലത്തെ മോഡലിലെ ഡ്രസ്സേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ പെൺപിള്ളേരുടെ സെക്ഷനിലോട്ടേ പോകുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ കയറിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ അവിടെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. പെൺകുട്ടികൾക്കും ഉണ്ട്, പക്ഷെ ആൺകുട്ടികൾക്ക് ധാരാളം കളക്ഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ പിന്നെ ജിബീഷാൻ ഡ്രസ്സ് എടുത്തു. ആദ്യം തന്നെ കുഞ്ഞിനാട്ടോ ഡ്രസ്സ് എടുത്തത്, നമ്മുടെ ബാപ്റ്റിസം ബോയ്ക്ക്. അപ്പോൾ അവന് മറ്റേ ബോക്സിനകത്തായിട്ടുള്ള ഇതാ ഒരു സെറ്റ് ആയിട്ടുള്ളതാണ് വാങ്ങിച്ചത്. പിന്നെ അവനൊരു സെക്കൻഡ് ഡ്രസ്സും എടുത്തായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ഈ ഫോട്ടോ ഇപ്പൊ കണ്ട ഫോട്ടോ എടുത്ത ആദിക്കുട്ടനാണ്. കാരണം അവൻ ഇതുവരെ എടുക്കുമ്പോഴത്തേക്ക് ഒന്നിനെ തലയുണ്ടാവൂല, അല്ലെങ്കിൽ കൈ ഉണ്ടാവൂല, കാലുണ്ടാവൂല. പക്ഷെ ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് നല്ലതായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. അങ്ങനെ അവൻ അവിടെ കിടന്ന് കളിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് രാത്രിയായിട്ടോ, ഒരു 8:30 കഴിഞ്ഞു. ഞങ്ങൾ നേരെ നക്ഷത്രയിലോട്ടാണ് പോയത്, വൈറ്റിലയില്. എന്നിട്ട് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റും വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയേ. അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.